കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഹെയ്ലി ഗുബ്ബി അഗ്നിപർവത സ്ഫോടനം ഇങ്ങ് കേരളത്തിലെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകളെ വരെ ബാധിച്ചിരിക്കുകയാണ്. എത്യോപ്യയിലെ അഫാർ മേഖലയിലെ ഹെയ്ലി ഗുബ്ബി അഗ്നിപർവതം 12,000 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. സ്ഫോടനത്തെ തുടർന്ന് 19 മുതൽ 15 കിലോമീറ്റർ വരെ ഉയരത്തിൽ ചാരവും പുകയും അന്തരീക്ഷത്തിൽ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് യമൻ, ഒമാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലൂടെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലും എത്തി. അന്തരീക്ഷത്തിൽ ചാരം നിറഞ്ഞതിനാൽ വിമാനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് ഇന്ത്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും നിരവധി അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്തിരിക്കുകയാണ്. വളരെ പ്രത്യേകതയുള്ള അഫാർ ട്രൈ ജംഗ്ഷൻ ടെക്ടോണിക് സോണിലാണ് ഈ അഗ്നിപർവതം ഉള്ളത്. പരസ്പരം അകലുന്ന ആഫ്രിക്കൻ, സൊമാലിയൻ, അറേബ്യൻ പ്ലേറ്റുകളുടെ ഡൈവേർജന്റ് പ്ലേറ്റ് ബൗണ്ടറിയാണ് അഫാർ ട്രൈ ജംഗ്ഷൻ. മാത്രമല്ല, ഇവിടം ഒരു ഹോട്ട്സ്പോട്ട് കൂടിയാണ്. ഹെയ്ലി ഗുബ്ബി ഒരു ഷീൽഡ് അഗ്നിപർവതമാണ്. എന്താണ് ഷീൽഡ് അഗ്നിപർവതങ്ങൾ? ദ്രാവകാവസ്ഥയിലുള്ളതും സിലിക്കയുടെ അംശം കുറഞ്ഞതുമായ ബസാൾട്ടിക് ലാവ പുറത്തേക്കൊഴുകി തണുത്തുറഞ്ഞ പാളികൾ രൂപം കൊള്ളുന്ന അഗ്നിപർവതങ്ങളെയാണ് ഷീൽഡ് അഗ്നിപർവതങ്ങൾ എന്ന് പറയുന്നത്. ലാവ ദൂരത്തേക്കൊഴുകുന്നതിനാൽ ഇവയ്ക്ക് കുത്തനെയുള്ള ചരിവുകളില്ല. കമഴ്ത്തി വച്ചിരിക്കുന്ന ഒരു യോദ്ധാവിന്റെ പരിചയോടുള്ള സാമ്യം സൂചിപ്പിച്ചാണ് ഇവയെ ഷീൽഡ് അഗ്നിപർവതങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ ഉയരം കുറഞ്ഞ എന്നാൽ വിസ്തൃതി കൂടിയ അഗ്നിപർവതങ്ങളാണ്. സ്ഫോടനാത്മകത കുറഞ്ഞ ഈ അഗ്നിപർവത നാളിയിലേക്ക് ജലം കടന്നു ചെല്ലാൻ ഇടയായാൽ ഇത്തരം അഗ്നിപർവതങ്ങൾക്ക് സ്ഫോടനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഹവായി ദ്വീപിലെ അഗ്നിപർവതങ്ങൾ ഇതിന് ഉദാഹരണമാണ്.